ഞങ്ങൾ ഇന്നുണ്ടല്ലോ paara കളിക്കാൻ പോണ. ആ കാക്ക ഈ കാക്ക നെല്ലിക്ക അതിലൊരു കാ mammookka ഇസോ നമ്പർ വൺ ടു ത്രീ അതിലൊരു ത്രീ ഗായത്രി സൂര്യ ഗായത്രി.
ആരാണ് ഫസ്റ്റ് അപ്പോൾ?
ambadi.
ambadi.
ഇനി സെക്കൻഡ് നമ്മൾ രണ്ടുപേരും കൂടെ.
ആ റെഡി.
ആ കാക്ക ഈ കാക്ക നെല്ലിക്ക അതിലൊരു കാ mammookka ഇസോ നമ്പർ വൺ ടു ത്രീ അതിലൊരു ത്രീ ഗായത്രി സൂര്യ ഗായത്രി. ഫസ്റ്റ് ഞാൻ സെക്കൻഡ്, ചാച്ച തേർഡ്.
ഓക്കെ,
ഹൈ
ഞാൻ ഞാനല്ലേ? മൂന്ന്. ambadi ambadi കളി.
ആ സോറി.
ഫോർ. എത്രയാണ്?
ത്രീ.
ത്രീ. മറ്. യെസ്, ആ, ഞാൻ കയറ്റി.
ആസാണ് ആസാണ് ആസാണ്. ഒന്നും കൂടി ഉണ്ട്,
ഞാൻ ഞാനിവിടെ കയറ്റുന്നത് ambadi ട്യൂബ് ഇവിടെ കയറ്റേണ്ടത് ഇവൻ ഇവിടെ കേട്ടോ. ആസ്. ഇനി എനിക്ക് ഒരു കളി കൂടി ഉണ്ട്.
ഒന്നും കൂടി ഉണ്ട്. നാല്
നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്. എടാ വെച്ച് കണ്ട് കളിക്കണം.
ആറ്
ആറ് ഒന്നും കളിക്കാൻ പറ്റില്ല. നീ കളി. നാല് കളിയില്ല. താ ഞാനാണ്.
അവനും കൊടുക്ക്.
എത്രയാണ്?
രണ്ട് രണ്ട്.
മൂന്ന്. മൂന്ന്.
അപ്പഴേ രണ്ട് കൊണ്ട് മൂന്ന്
ഒന്ന് രണ്ട്. ശരി, രണ്ടെങ്കിൽ രണ്ട്. കളി ambadi കളി. മൂന്ന് കളിയില്ല. നാല് കളിയില്ല. ഞാനാണ്. അഞ്ച്. ഒരു കളി ഇവിടെ ഉണ്ട്.
അഞ്ച്
അഞ്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒരു കളി ഇവിടെ ഉണ്ട് കേട്ടോ. ആറ്. ഒരു കളി ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഞാൻ തൂളി. ഒരു കളി ഇവിടെ ഉണ്ട്. ആറ്. വീണ്ടും ഒരു കളി. ഞാൻ തൂളിയിട്ട് പോകും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആസ്. ഒരു കളി ഇവിടെ ഉണ്ട്. ഞാൻ ഒന്ന് ഇപ്പ് വെക്കില്ല കേട്ടോ, ടോട്ടൽ വെക്കാം. ആസ്. വീണ്ടും ആസ്. രണ്ട് ആറ്. ശരി, രണ്ട്. ഇനി ഒരു കളിയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് വെക്കാൻ പറ്റില്ല. അപ്പൊ രണ്ട് ഒരു ആറ് രണ്ട് ആസ് ഉണ്ടാ. മൂന്നും ഒരു മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് വെച്ചു. ആസുണ്ടല്ലോ, ഒരു ആസിന് ഞാൻ ഇറങ്ങി. ഞാൻ ജയിച്ചേ.
ഇല്ല തോന്നുന്നു.
ആ അമ്പാടിന്റെ ഫസ്റ്റ്. ambadi ഇവിടെ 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 കയറ്റുന്നു, ഇവിടെ കയറ്റുന്നു. ഒരു കളി ഇവിടെ ഉണ്ട്. കളി രണ്ട് വൈ.
അവിടെ എങ്ങനെ?
ആ അങ്ങനെ തന്നെ.
ഒന്ന് രണ്ട്.
വേറെ
ambadi ഓടും തോന്നുന്നു ഗ്യാസ്.
അമ്പാടിക്ക് എത്ര വന്ന്?
നാല്.
ജയിച്ചു. വെച്ച് നോക്ക്, ജയിച്ചു ambadi. കളി.
ഒന്ന്
ഏയ് ഇവിടെ നല്ല ഇവിടെ എണ്ണട നേരെ.
ഒന്ന് രണ്ട് മൂന്ന്
മൂന്ന് നാല്.
മൂന്ന് നാല്.
ഏ ambadi ജയിച്ചു. ആര് തോറ്റ്?
ചേച്ചി.
ചേച്ചി തോറ്റു.
ചേച്ചാ ഫസ്റ്റ് ജയിച്ചു, ഞാൻ സെക്കൻഡ് ജയിച്ചു. ചേച്ചി തോറ്റു.